നമസ്കാരം. ഏകദേശം 20 വർഷത്തിന് ശേഷമാണ് ശിവസേന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെയും Maharashtra നവനിർമ്മാൺ സേന അധ്യക്ഷനായ രാജ് താക്കറെയും ഒന്നിച്ച് ഒരു വേദി പങ്കിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ത്രിഭാഷാ നയത്തിനെതിരെ Maharashtra യിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. തുടർന്ന് സർക്കാർ തീരുമാനം പിൻവലിക്കുകയും ചെയ്തു. ഇതിന്റെ ആഘോഷ സൂചകമായി നടത്തിയ വിജയ റാലിയിലാണ് 20 വർഷത്തിന് ശേഷം ഈ സഹോദരങ്ങൾ ഒന്നിച്ചെത്തിയത്. മുൻ മുഖ്യമന്ത്രി നാരായൺ റാണെ അവിഭക്ത ശിവസേനയിൽ നിന്നും പുറത്തു പോയതിനു ശേഷം 2005-ൽ മാൽവൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് അടുത്ത ബന്ധുക്കളായ ഇരുവരും അവസാനമായി വേദി പങ്കിട്ടത്. പിന്നീട് അതേ വർഷം തന്നെ രാജ് താക്കറെയും ശിവസേനയിൽ നിന്നും പുറത്തുപോയ കാഴ്ചയാണുണ്ടായത്. ശേഷം 2005-ൽ ശിവസേന വിട്ട രാജ് താക്കറെ 2006-ലാണ് Maharashtra നവനിർമ്മാൺ സേന അഥവാ MNS രൂപീകരിക്കുന്നത്. സെൻട്രൽ മുംബൈയിലെ വർലിയിൽ NSCI ഡോമിലാണ് പരിപാടി നടന്നത്. കൃത്യമായി പറഞ്ഞാൽ ശിവസേന നേതാവ് ആദിത്യ താക്കറെയുടെ നിയമസഭാ മണ്ഡലമായ വോർലിയിലെ NSCI ഡോമിൽ ശിവസേനയും MNSും സംയുക്തമായി വിജയ സമ്മേളനം സംഘടിപ്പിച്ചു. മറ്റ് രാഷ്ട്രീയ സംഘടനകളെയും സാഹിത്യ കലാമേഖലകളിൽ നിന്നുള്ളവരെയും സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇരുവരും ഒന്നിച്ചെത്തിയതിനെ പറ്റി ചർച്ചകൾ വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്. നേരത്തെ ഹിന്ദി നിർബന്ധമാക്കാനുള്ള തീരുമാനം സർക്കാർ പിൻവലിച്ചതാണ്. മഹാരാഷ്ട്രക്കാരുടെ ഐക്യം കണ്ടതിന് ശേഷം സർക്കാരിന് കണ്ണടക്കേണ്ടി വന്നെന്നും അവർ ഒന്നിക്കുന്നത് ആഗ്രഹിച്ചില്ലെന്നും ഉദ്ധവും രാജുവും അന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വിജയം അവകാശപ്പെട്ടുകൊണ്ട് ഇരുവരും ഒരേ ദിവസം ആഘോഷ പരിപാടി നടത്താൻ തീരുമാനിച്ചത്. അതിനിടെ ഇരുവരും തമ്മിലുള്ള വളർന്നു വരുന്ന സൗഹൃദത്തെ ആഘോഷിക്കുന്നതിനായി നഗരത്തിലെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ പൗരന്മാർക്ക് പരമ്പരാഗത ഡ്രം കിറ്റുകളും അതുപോലെ തന്നെ സംഗീതം, ആഹ്ലാദ പ്രകടനങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ പ്രവർത്തകർ ലഡ്ഡു അടക്കമുള്ള മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തിരുന്നു. റാലി കഴിയുന്നതോടെ ഇരു പാർട്ടികളും തമ്മിൽ കൂടുതൽ അടുക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകളും. കൂടാതെ ഇതിനെല്ലാം പുറമെ താനെയിലെ ലൂയിസ് വാഡിയിലുള്ള ആയ് എക്വീര ക്ഷേത്രത്തിൽ കോലി സമുദായത്തിലെ അംഗങ്ങൾ പ്രാർത്ഥനയിൽ ഒത്തുകൂടുകയും പ്രത്യേക പൂജ നടത്തുകയും ചെയ്തു എന്നാണ് വിവരം. താക്കറെ സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനായി പ്രാർത്ഥിക്കുന്നതിനുള്ള പ്രതീകാത്മകമായ ഒരു ചടങ്ങായിരുന്നു ഈ പരിപാടി. ഇന്നത്തെ റാലിയോടെ ഇരുവരും പഴയ നിലയിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് അണികളുടെ എല്ലാവരുടെയും പ്രതീക്ഷയും. ശിവസേനയും MNSും ഒരു പാർട്ടിയുടെയും പതാക, ബാനറുകൾ, തിരഞ്ഞെടുപ്പ് ചിഹ്നം, അതുപോലെ തന്നെ ഹോർഡിങ്ങുകൾ, സ്കാർഫ് എന്നിവ പരിപാടിയിൽ ഉപയോഗിക്കേണ്ടതില്ലെന്നാണ് തീരുമാനിച്ചത്. അതുപോലെ തന്നെ ഈ വർഷം അവസാനം നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരു കൂട്ടരുടെയും ശക്തി പ്രകടനമായിരിക്കും ഇതെന്നാണ് സൂചനയും. സംസ്ഥാനത്ത് ശിവസേനയുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് ഈ വിജയാഘോഷത്തിൽ പങ്കെടുക്കില്ല എന്ന് Maharashtra കോൺഗ്രസ് അധ്യക്ഷൻ ഹർഷവർദ്ധൻ സപ്കൽ പറഞ്ഞിരുന്നു. എന്നാൽ 1 മുതൽ 5 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് ഹിന്ദി നിർബന്ധമാക്കുന്നതിനെതിരായ പ്രതിഷേധത്തെ പാർട്ടി പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പോൾ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒന്നിക്കുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇരുവരും ഇനി ഈ ചടങ്ങോടെ, ഈ പാർട്ടി പരിപാടിയോടെ ഒന്നിച്ചു കൂടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.